ഹായ് ഹലോ, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇതേ കുറേ ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ടില്ലേ, ഇന്നൊരു evening snacks. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യം തന്നെ ഒരു ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതേ നമുക്ക് ആവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്കിതേ ആ എണ്ണ ചൂടായി വരുമ്പോൾ 2 മുട്ട അങ്ങോട്ട് പൊട്ടിച്ചൊഴിക്കുക. കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പിട്ടൊന്ന് കൊത്തി ചിക്കി എടുക്കണേ. ഞാൻ കുറച്ച് നേരം ഇളക്കാൻ വൈകിയതുകൊണ്ട് ഇതിങ്ങനെ സ്റ്റക്കായി കിടക്കുന്നത്. അപ്പോൾ അതേ പേടിക്കൊന്നും വേണ്ട, ഇതേപോലെ ഇങ്ങനെ നനു നനുവെന്ന് കുത്തി ചിക്കി പൊരിച്ചെടുത്താൽ മതി. ഇതത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. അതിന് ശേഷം ഇതേ ആ ചട്ടിയിൽ തന്നെ നമ്മൾ കുറച്ചുകൂടെ എണ്ണ ഒഴിച്ചത് സവാള നൈസായി കട്ട് ചെയ്തതും ക്യാരറ്റ് അരിഞ്ഞതും കൂടെ നമുക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ വഴറ്റിയെടുക്കാം. വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം. കുട്ടികളൊക്കെ നമുക്ക് സ്കൂളിൽ വിട്ട് വരുമ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഏറ്റവും സിമ്പിളായിട്ടുള്ള ഈസി ആയിട്ടുള്ള റെസിപ്പി ആയിരിക്കും. അമ്മേ എന്താന്ന് കഴിക്കാനുള്ളത് എന്ന് ചോദിച്ച് വിശന്ന് വരുമ്പോൾ നമ്മളുണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്ക് ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ അതേ നമ്മൾ ക്യാരറ്റും സവാളയും ഒരുവിധം വഴണ്ടി വരുമ്പോൾ കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ചിക്കൻ മസാലയും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇനി സ്പ്രിങ് ഓണിയനോ ഒറിഗാനോയോ ക്യാപ്സിക്കോ ക്യാബേജോ നിങ്ങളുടെ കയ്യിൽ ഏത് വെജിറ്റബിളാണോ ഉള്ളത് അത് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ സവാളയും ക്യാരറ്റും മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അതിൻ്റെ പച്ചമണം മാറുന്നവരെ നല്ലപോലെ ഇളക്കിയെടുക്കുക. നല്ലപോലെ യോജിക്കട്ടെ. ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ടോയെന്ന് ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്യുക. ഇത് വഴണ്ട് വന്ന് മസാലയുടെ പച്ചമണമൊക്കെ മാറി വരുമ്പോൾ നമുക്ക് തക്കാളി ഇട്ട് നല്ലപോലെ വഴറ്റി കൊടുക്കാം. തക്കാളി നല്ലപോലെ വഴണ്ട് വന്നാൽ നമ്മൾ കൊത്തിപ്പൊരിച്ച് ചിക്കി മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ മുട്ട കൂടെ അതിലേക്കിട്ട് വീണ്ടും എല്ലാം യോജിക്കുന്ന വിധത്തിൽ ഇളക്കി കൊടുക്കാവുന്നതാണ്. അത് ഇളക്കി കൊടുത്ത ശേഷം ആ മസാലയൊക്കെ നമ്മൾ മുട്ടയിലേക്ക് പിടിച്ചതിന് ശേഷം അതേ നമ്മളെ ഐറ്റമായ അതേ നമ്മൾ രാവിലെ ഉണ്ടാക്കി വെച്ച ചപ്പാത്തിയാണ്. ചപ്പാത്തിയൊക്കെ ഇതുപോലെ ബാക്കി വരുമ്പോൾ അതേ നനുപിന്നനെ ഒന്ന് നൈസായി ചുരുട്ടിയെടുത്ത് നമ്മൾ ഇതേപോലെ നൈസാക്കി കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഇതിലേക്ക് ഇട്ടെടുത്ത് നല്ലപോലെ ഇങ്ങനെ യോജിപ്പിച്ചെടുത്ത് നമ്മളൊരു സിമ്പിൾ ഈസി പറ്റിക്കൽ നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. അതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഈസി ഡിഷാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. ഈ വീഡിയോ ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.